കഴുത്തിൽ കിടന്ന മാല പണയം വെച്ചിട്ടാണ് 30,000 കൊടുത്തത്.
അഡ്വക്കേറ്റ് BA ആളൂരിനെ പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു 15,000 രൂപ കൂടി ഇവരുടെ കയ്യിൽ നിന്ന് സിറ്റി ന്യൂസ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് പ്രസ്ഥാനവും കൊണ്ട് നടക്കുന്ന ഒരു ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. 400 രൂപ ശമ്പള ദിവസ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെയാണ് ഇത്തരത്തിൽ കബളിപ്പിച്ച് ശ്രീകുമാർ പണം തട്ടിയെടുത്തത്.
ശമ്പളം
പക്ഷേ അയച്ചു കൊടുത്തത് 1 രൂപയാണ് അയച്ചു കൊടുത്തത്. 10,000 രൂപ കൊടുക്കുന്നതിനുള്ളിടത്ത് വെറും 1 രൂപയാണ് അയച്ചു കൊടുത്തത്. അപ്പോൾ നമസ്കാരം, തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ മുന്നിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. 1.5 വർഷം മുമ്പ് ഷീല എന്ന ഈ സ്ത്രീക്ക് പറ്റിയ ഒരു ദുരനുഭവമാണ് ഞാൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഇവരുടെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവർ പത്രസമ്മേളനം നടത്താനായി തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വരികയും ഇതിന്റെ മുന്നിൽ വെച്ച് ഒരു വ്യക്തിയെ കാണുകയും ആ വ്യക്തി വാർത്ത നൽകിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് 30,000 രൂപ കൈപ്പറ്റുകയും ചെയ്തു. അതേക്കുറിച്ച് കൂടുതൽ ഷീല തന്നെ പറയും. ചേച്ചി, എത്ര കൊല്ലം മുമ്പാണത് സംഭവം ഉണ്ടായത്?
2 വർഷത്തേക്ക്.
2 വർഷം.
2 വർഷം
എന്താണ് നടന്നത്?
നടന്ന് ഇവിടെ പ്രസ് ക്ലബിൽ വന്നപ്പോഴേ ഞങ്ങൾ സുധ എന്ന് പറയുന്ന അവരെ കൈമനം താമസിക്കും.
ആ, എന്ത് വിഷയത്തിനാണ് നിങ്ങൾ വന്നത്? അതായത് ഒരു ഭൂമി ഇടപാടുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ളത് പത്രസമ്മേളനം നടത്താനാണ് നിങ്ങൾ വന്നത്.
ഇടപാട് അതിനാണ് വന്നത്.
ആ, വന്നപ്പോൾ എന്താ സംഭവിച്ചത്?
വന്ന് ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇയാൾ നേരിട്ട് ഇങ്ങ് വന്ന് പരിചയം, ഈ ശ്രീകുമാർ എന്ന് പറയുന്ന.
ആരാണ്? ശ്രീകുമാറിന് ഇതിന് മുമ്പ് പരിചയമുണ്ടോ?
പരിചയമില്ല, ഇവിടെ വന്ന് കണ്ട ഉള്ള പരിചയം.
ആ ആ, വന്ന് കണ്ടിട്ട് എന്താ പറഞ്ഞത്?
വന്ന് ഇത് കണ്ടപ്പോഴും ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ് ഇത് എന്തിനാണ് വന്നേക്കണമെന്ന് ചോദിച്ചതിന് ശേഷം ഇങ്ങനെ കാര്യം പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതെല്ലാം ശരിയാക്കി തരാം എന്നും പറഞ്ഞും കൊണ്ടാണ് പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാനും വന്ന് എൻ്റെ വീട്ടിലല്ല അവരെ വീട്ടിൽ സുധേന.
നിങ്ങളുടെ വീട്ടിൽ വന്നോ? ആ, അല്ല, നിങ്ങളുടെ അടുത്ത് വ്യക്തമായി പറയും, എന്നാലല്ലേ ആൾക്കാർക്ക് മനസ്സിലാവും. എന്താണ് ശ്രീകുമാർ വന്നിട്ട് നിങ്ങളോട് എന്താണ് പറഞ്ഞത്? വാർത്ത ചെയ്തു കൊള്ളാം, അതിനെന്ത് വേണമെന്നാ പറഞ്ഞത്?
ആ ചെയ്തോളാം, അതിന് 30,000 രൂപ പറഞ്ഞു.
30,000 രൂപ വേണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ പൈസ കൊടുത്തായിരുന്നോ?
ആ കൊടുത്തു,
എത്ര രൂപ കൊടുത്തു?
30,000 കൊടുത്തു.
ആ, ഈ 30,000 രൂപ ഇവരുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയതിനു ശേഷം 1.5 വർഷം മുൻപ് ഞങ്ങളോട് പറയുന്നു, ഒരു കൈമനത്തുള്ള ഒരു കുടുംബം വളരെ ദയനീയാവസ്ഥയിലാണ്, അവരുടെ കാര്യം ഒന്ന് പുറം ലോകത്തെത്തിക്കണമെന്ന് പറയുന്നു. ഞങ്ങളുടെ ടീം അവിടെ എത്തുന്നു. ആ വിഷയം ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഇവർ എന്നെ വീണ്ടും വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞത് ശ്രീകുമാറിനെ കണ്ടോ, പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണെന്ന് ആണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ ഇതുവരെ പണം വാങ്ങി വാർത്ത ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. അപ്പോൾ ഞാൻ ശ്രീകുമാറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അങ്ങനെ പണം വാങ്ങിയിട്ടില്ലെന്നാണ്. പിന്നീട് എത്ര രൂപ തിരിച്ചു തന്നു?
3 പ്രാവശ്യമായിട്ട് 20,000 രൂപ. അതും കേസ് കൊടുത്തതിന് ശേഷം.
എവിടെ കേസ് കൊടുത്തു?
ഞാൻ കരമന ആദ്യം കരമന കൊണ്ടുവന്ന് കൊടുത്ത്, അതിനുശേഷം പിന്നെ വഴുതക്കാട്
കമ്മീഷണർ കൊടുത്തു.
ആ കമ്മീഷണർക്ക് കൊടുത്തു.
പോലീസ് സ്റ്റേഷനിൽ ഇയാൾ വന്നായിരുന്നോ?
വന്നില്ല.
അവിടെ നിന്ന് വിളിച്ചായിരുന്നു?
വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞും കൊണ്ടാണ് ഈ 20,000 രൂപ 2-3 പ്രാവശ്യമായിട്ട് കൊണ്ട് തന്നു.
3 തവണയായിട്ട് 20,000 രൂപ തന്നു.
തവണ. ആ,
എന്നിട്ട് ഇനിയിപ്പോ ബാക്കി എത്ര തരാനുണ്ട്?
ഇനി 10,000 രൂപ.
അതല്ലാതെ വക്കീലിനെ കൊടുക്കാമെന്ന് പറയുന്നത്,
അല്ലാതെ വക്കീലിന് ഒരു 15 വാങ്ങിച്ച്.
അതായത് അവർക്ക് വ്യക്തമായിട്ട് ക്യാമറയുടെ മുന്നിൽ പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അഡ്വക്കേറ്റ് BA ആളൂരിനെ പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു 15,000 രൂപ കൂടി ഇവരുടെ കയ്യിൽ നിന്ന് സിറ്റി ന്യൂസ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് പ്രസ്ഥാനവും കൊണ്ട് നടക്കുന്ന ഒരു ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അഡ്വക്കേറ്റിനെ പരിചയപ്പെടുത്തി കൊടുത്തില്ല, ഇവരെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. നിരന്തരം ഇവർ അവരുടെ സ്ഥാപനത്തിൽ കയറി ഇറങ്ങിയപ്പോൾ 14,500 രൂപ തിരികെ കൊടുത്തു. 500 രൂപ ചിലവായി പോയെന്ന് പറഞ്ഞു. ഇവരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറയാമോ, എന്താണ് നിങ്ങളുടെ ജോലി?
പത്മ കഫേയിലാണ് ജോലി ചെയ്യുന്നത്.
പത്മ കഫേയിൽ 400 രൂപ ദിവസ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെയാണ് ഇത്തരത്തിൽ കബളിപ്പിച്ച് ശ്രീകുമാർ പണം തട്ടിയെടുത്തത്.
ശമ്പളം.
അതിനുശേഷം പിന്നെ കമ്മീഷണർ ഓഫീസിൽ നിന്ന് വീണ്ടും വിളിച്ചായിരുന്നോ?
വീണ്ടും വിളിച്ചായിരുന്നു. വിളിച്ചായിരുന്നപ്പോൾ ഉടനെ ഞാൻ ചെന്നൈയിൽ നിൽക്കുകയാണ്.
ചെന്നൈയിൽ നിൽക്കുകയാണ്.
ആ, നിൽക്കുകയാണ്. ഞാൻ ഇപ്പം ഉടനെ ബാക്കി അയച്ചു തരാം, കേസ് വേണ്ടെന്ന് പറയണം, കേസ് ആ തന്നെന്ന് പറയാൻ പറഞ്ഞു, പോലീസിൻ്റെ കൂടെ അത് പറയണമെന്ന് പറഞ്ഞു.
അല്ല, പണം തന്നെന്ന് പറയണമെന്നല്ലേ പറഞ്ഞത്?
ഞാൻ എന്നിട്ട് ഒരു രൂപ എൻ്റെ.
അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇയാളെ വിളിച്ചപ്പോൾ ഇയാൾ പോലീസ് സ്റ്റേഷനിലെ നമ്പർ ആദ്യം എടുത്തു, ഒരു തവണ എടുത്തു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചാലും ഫോൺ എടുക്കാറില്ല. അതിനുശേഷം ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, പോലീസുകാരെ വിളിച്ച് ഞാൻ പണം തന്നു എന്ന് പറയണം, ഞാൻ ചെന്നൈയിൽ നിൽക്കുകയാണ്, ഇപ്പോൾ തന്നെ പണം അയച്ചു തരാം എന്ന് പറയുകയാണ്. പക്ഷേ ഇവരത് പറഞ്ഞില്ല. പകരം അയച്ചു കൊടുത്തത് 1 രൂപയാണ് അയച്ചു കൊടുത്തത്. 10,000 രൂപ കൊടുക്കുന്നതിനുള്ളിടത്ത് വെറും 1 രൂപയാണ് അയച്ചു കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ 10,000 ആണെന്ന് വിചാരിച്ചിട്ട് ഇവർ വിളിച്ച് പറയുമെന്നാണ് അദ്ദേഹം കരുതിയതായിരിക്കണം. എന്തായാലും അതിനുശേഷം പിന്നെന്തുണ്ടായി?
പിന്നെ ഇതുവരെ അതിനുശേഷം പിന്നെ വിളിച്ചതേ ഇല്ല.
വിളിച്ചിട്ട് നിങ്ങൾ അയാളുടെ കടയിൽ പോയായിരുന്നു?
കടയിൽ പോയപ്പോഴും കാണാനില്ല. ഇതിനിടയ്ക്ക് വിളിച്ചപ്പോഴൊന്നും ഫോൺ എടുക്കണില്ല.
അവിടെയുള്ള, അതായത് ഇതിന്റെ തൊട്ടടുത്ത കടയിലുള്ള ആൾക്കാരൊക്കെ എന്താണ് പറഞ്ഞത്?
ആൾക്കാർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോഴൊന്നും വരക്കയില്ല, വല്ലപ്പോഴൊക്കെ വരുള്ളൂ. പിന്നെ സെക്യൂരിറ്റി ആണെങ്കിൽ പറഞ്ഞ് എന്നെ 2, 4, 5 പ്രാവശ്യം എന്നെ പറ്റിച്ചു. പല പ്രാവശ്യം പറഞ്ഞ് ഈ സെക്യൂരിറ്റി പറഞ്ഞ് ഇവിടെ ഇല്ല, അങ്ങ് മാലിയിൽ അവിടെ പോയി സെറ്റിലായി എന്ന് പറഞ്ഞു.
ആര് പറ്റിച്ചു? അവനോട് ഉണ്ടായിരുന്നു,
എന്ന് പറഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
അത് ശരി.
ഓ, ഒരു പ്രാവശ്യം ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാനിങ്ങനെ അയാളോട് ഞാനിങ്ങനെ പറയുകയും ചെയ്തു, ഇങ്ങനെ ആരെയും പറഞ്ഞ് പറ്റിക്കല്ലേ.
അതായത് ഇദ്ദേഹം കരമനയിലുള്ള ഒരു ആറ്റുകാൽ ആർക്കേഡ് എന്ന് പറയുന്ന ഒരു കെട്ടിടത്തിലാണ് ഇദ്ദേഹത്തിന് ഒരു കടമുറി ഉള്ളത്. അവിടെയാണ് സിറ്റി ന്യൂസ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുന്നത്, ഒരു ബോർഡ് എഴുതി ഒട്ടിച്ചിരിക്കുന്നത്. ഇവരവിടെ പലതവണ കയറി ഇറങ്ങി. അപ്പോഴൊക്കെ അവിടുത്തെ സെക്യൂരിറ്റിയോട് ഇദ്ദേഹം പറഞ്ഞ് ഏൽപ്പിക്കുന്നത് ഇയാൾ മാലിയിൽ പോയി സെറ്റിൽ ചെയ്തിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇവിടെയൊക്കെ വിട്ട് മാലിയിലേക്ക് പോയി എന്നുള്ളതാണ്. ഈ പാവം അത് വിശ്വസിച്ച് വീണ്ടും അവിടെ ചെന്നു. കാരണം 10,000 രൂപ, 400 രൂപ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്ക് 10,000 രൂപ അവർ സമ്പാദിച്ചു വെക്കണമെങ്കിൽ അവർക്ക് എത്ര ദിവസം അവർ ജോലി ചെയ്യണമെന്നുകൂടെ പ്രേക്ഷകരൊന്ന് ചിന്തിക്കണം. അതിനുശേഷം ഇപ്പോൾ സ്വർണം പണയം വെച്ചിട്ടാണ് പണം കൊടുത്തതല്ലേ?
കഴുത്തിൽ കിടന്ന മാല പണയം വെച്ചിട്ടാണ് 30,000 കൊടുത്തത്.
മാല പണയം വെച്ചിട്ടാണ് 30,000 രൂപ കൊടുത്തത്. പിന്നെ അയാൾ എന്താണ് പറഞ്ഞത്? അയാളുടെ വീട്ടിനെ കുറിച്ചൊക്കെ എന്താണ് പറഞ്ഞത്?
വീട്ടിനെ വെച്ചാൽ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടന്നുകൊണ്ടാണ് ഞാൻ ഇതിനിടയ്ക്ക് ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഇയാളെ കണ്ടില്ല. ഞാൻ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്, അമ്മയ്ക്ക് ഇങ്ങനെ വീണ് സുഖമില്ലാതെ അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ചു.
പിന്നെ എസ്റ്റേറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടില്ലേ?
ആ, കുറേ.
എസ്റ്റേറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടില്ലേ?
ആ യെസ്, ആ എസ്റ്റേറ്റ്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഇത്രയൊക്കെ കോടി, ചില പറയും എത്രയോ കോടിയുടെ എസ്റ്റേറ്റ്, പിന്നെ ഏലം കൃഷി, അത് ഇതൊക്കെ ഉണ്ടെന്നും പറഞ്ഞു.
എവിടെയുണ്ടെന്നാണ് പറഞ്ഞത്?
ദേ, അങ്ങ് ഇടുക്കിയില്ലേ.
അതായത് അവരോട് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ വീട് കുമളിയിലാണെന്നും അവിടെ ഏക്കർ കണക്കിന് എസ്റ്റേറ്റും അതുപോലെ റിസോർട്ടും ഒക്കെ ഉണ്ടെന്നും മകൻ SBTയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും അസിസ്റ്റന്റ് മാനേജറാണെന്നും ഒക്കെയാണ് അവരോട് പറഞ്ഞത്.
ആ,
അപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും സാമ്പത്തികമുള്ള ഒരാൾ എന്തിനാണ് എന്നെ ഈ പാവപ്പെട്ട എന്നെ 10,000 രൂപ കബളിപ്പിച്ചത്?
മോള് IASന് പഠിക്കുന്നു.
മോൾ IASന് പഠിക്കുന്നു എന്നൊക്കെയാണ് അവരോട് പറഞ്ഞതെന്നാണ് പറയുന്നത്. എന്തായാലും ഇവരോട് മാത്രമല്ല, ഞങ്ങൾ ഉൾപ്പെടെ പലരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും സംഭവം ഇപ്പോൾ കരമന പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലീസുകാർ വിളിച്ചിട്ട് പോലും അവിടെ ചെല്ലാത്തത് കൊണ്ട്, അവിടെ കയറി ഇറങ്ങി മടുത്തത് കൊണ്ട് ഇവരിപ്പോൾ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. SHOയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ പോലീസ് തുടർ നടപടികൾ എടുക്കാമെന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ അവർക്ക് നൽകിയിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. കാരണം പണം വാങ്ങി വാർത്ത ചെയ്യാം എന്ന് പറയുന്നവരെല്ലാം നിങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വാർത്തകൾ സത്യസന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ഓൺലൈൻ മാധ്യമത്തെ വളരെ ഗൗരവകരമായി കാണുന്ന ഒരുപാട് മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ കേരളത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ ആരെങ്കിലും സമീപിക്കുക. അത്തരക്കാരൊക്കെ ആണെങ്കിൽ വാർത്തയുടെ താഴെ തന്നെ നമ്പർ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടാവും. അത് നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ കാണിക്കുക, അപ്പോൾ അവരോട് പറയുക. അത് നിങ്ങളുടെ വാർത്ത സത്യസന്ധമാണെങ്കിൽ അത് നിയമപരമായിട്ട് അത് ടെലികാസ്റ്റ് ചെയ്യുന്നതിൽ മറ്റ് അപ്ലോഡ് ചെയ്യുന്നതിൽ വേറെ ഒരു കുഴപ്പമില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കും. അതല്ലാതെ കുറേ ഇത് പ്രസ് ക്ലബിലൊക്കെ പല പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്താൻ വരുന്ന ഇവരെ പോലെയുള്ള പാവങ്ങളെ പറ്റിക്കാനായിട്ട് ഇതുപോലെ ഒരു ഐഡന്റിറ്റി കാർഡൊക്കെ കഴുത്തിൽ തൂക്കി വരുന്ന ചിലരുണ്ട്. അത് എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ ചിലരുണ്ട്. ഈ ശ്രീകുമാറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതുപോലെയുള്ള ചിലരുണ്ട്. അത് എല്ലാവരും ജാഗ്രത പാലിക്കണം. ഇത് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനൊരു കാരണം കൂടിയുണ്ട്. ഇനി ആരും കബളിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രസ് ക്ലബിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ഈ ഒരു വീഡിയോ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.